നമസ്കാരം. മലബാറിൻ്റെ കൃഷി മാതൃകകൾ തേടിയുള്ള ഹരിതം സുന്ദരത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നു. തലശ്ശേരി ക്രിക്കറ്റിനും സർക്കസിനും കേക്കിനും പണ്ടേ പ്രസിദ്ധമായ നഗരം. എന്നാൽ തലശ്ശേരിയിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ഖ്യാതി കൂടിയുണ്ട്. കേരള സർക്കാരിൻ്റെ ഫിഷറീസ് വകുപ്പിൻ്റെ എരഞ്ഞോളി ഫിഷ് ഫാം. ആറ് വലിയ കുളങ്ങളിലായി വിവിധയിനം മത്സ്യങ്ങൾ നീന്തിത്തുടിക്കുന്ന എരഞ്ഞോളി ഫിഷ് ഫാമിലെ മീൻ കൃഷി വിജയഗാഥകളാണ് ഇന്ന് ഹരിതസുന്ദരം അവതരിപ്പിക്കുന്നത്. തലശ്ശേരി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഇന്നുമുറങ്ങുന്ന നഗരം. ലോകനാർക്കാവും അങ്കക്കളരികളും ഒതേനന്മാരും ചേകവരുമൊക്കെ പെരുമ നേടിക്കൊടുത്ത തലശ്ശേരി. കാലമേറെ കടന്നപ്പോൾ തലശ്ശേരിയുടെ പെരുമ മറ്റൊരു രീതിയിലായി. ക്രിക്കറ്റും സർക്കസും കേക്കുമൊക്കെ തലശ്ശേരിയിലേക്ക് വന്നു. കാര്യങ്ങളെന്തായാലും തലശ്ശേരിക്ക് ഇന്ന് പ്രസിദ്ധി നേടിക്കൊടുക്കുന്നതിൽ മറ്റൊരു സർക്കാർ സ്ഥാപനത്തിനു കൂടി കാര്യമായ പങ്കുണ്ട്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിൻ്റെ ജലകൃഷി വികസന ഏജൻസിയുടെ എരഞ്ഞോളി ഫിഷ് ഫാം. തലശ്ശേരിയിൽ നിന്നും ഏറിയാൽ രണ്ടര കിലോമീറ്റർ എരഞ്ഞോളിയിലെത്താം. പ്രകൃതിയുടെ നൈസർഗികമായ ഒരു വശത്ത് സമൃദ്ധ പ്രവാഹിയായി ഒഴുകുന്ന എരഞ്ഞോളിപ്പുഴ. എരഞ്ഞോളിപ്പുഴയുടെ ഓരം പറ്റിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ എരഞ്ഞോളി ഫിഷ് ഫാം. എരഞ്ഞോളിപ്പുഴയുടെ ലവണജലത്തിൻ്റെയും സമൃദ്ധ പ്രവാഹത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് മത്സ്യങ്ങൾക്ക് നന്നായി വിളഞ്ഞു പെരുകാനുള്ള അവസരം എരഞ്ഞോളി ഫിഷ് ഫാമിൽ സാധ്യമാക്കിയിട്ടുണ്ട്. വിസ്തൃതമായ തടാകങ്ങളാണ് ഫാമിലെ മത്സ്യങ്ങൾക്ക് കൂട്ട്. മൊത്തം ജലവിസ്തൃതി ഒമ്പത് ഹെക്ടർ വരും. എരഞ്ഞോളി പുഴയുടെ ഓരത്ത് മത്സ്യങ്ങൾക്ക് വളരാനായി വിസ്തൃതമായ തടാകങ്ങൾ തീർക്കുകയായിരുന്നു ഫിഷറീസ് വകുപ്പ് ആദ്യം ചെയ്തത്. ഒന്നു മുതൽ ആറ് വരെ അക്കമിട്ട ആറോളം വിസ്തൃതമായ തടാകങ്ങളാണ് ഫാമിൻ്റെ സ്വത്ത്. ഓരോന്നിലും ഓരോതരം മീൻ എന്നതായിരുന്നു ആദ്യ സങ്കല്പം. തെങ്ങിൻ തോപ്പുകളും കണ്ടൽക്കാടുകളും അതിർവിരിക്കുന്ന വിസ്തൃതമായ തടാകങ്ങൾക്ക് നടുവിൽ മീൻപലപ്പ് തകൃതിയാവാൻ അധിക സമയം വേണ്ട എന്ന് അധികൃതർക്കറിയാം. എരഞ്ഞോളിപ്പുഴയുടെ ലവണാംശമുള്ള വെള്ളം കൂടി ചേരുമ്പോൾ മീൻ വളർച്ച ഉയരത്തിലെത്തും. മത്സ്യങ്ങൾ പാർക്കുന്ന വിസ്തൃതമായ തടാകങ്ങൾക്ക് നടുവിൽ വീതിയേറിയ ബണ്ടുകളുണ്ട്. ഓരോ തടാകങ്ങളും ശക്തമായ ബണ്ടുകളാൽ അതിർ ചുറ്റപ്പെട്ട് കിടക്കുന്നു.
ഓരോന്നും തമ്മിൽ ബന്ധിപ്പിക്കുവാനായി തൂമ്പുകളുമുണ്ട്. എരഞ്ഞോളി പുഴയിൽ നിന്നും വെള്ളം തടാകങ്ങളിലേക്ക് കയറുന്നത് പ്രത്യേക തൂമ്പുകൾ വഴിയാണ്. തിരിച്ച് വെള്ളം പുഴയിലേക്ക് ഇറക്കി വിടുവാനും സൗകര്യമുണ്ട്. ഒരുപക്ഷെ എരഞ്ഞോളി മത്സ്യഫാമിൻ്റെ ചൈതന്യ പ്രവാഹം എരഞ്ഞോളി പുഴയാണെന്ന് തന്നെ പറയാം. പുഴയുടെ ജൈവ ചൈതന്യം വിവിധ തടാകങ്ങളാൽ സംരക്ഷിച്ചു നിർത്തുന്ന പ്രവർത്തനം മാത്രമാണ് ഫാം അധികൃതർ ചെയ്തത്. ഓരോ കൃഷിക്ക് മുമ്പും കുളമൊരുക്കുക എന്ന പദ്ധതി തന്നെയുണ്ട്. കുളം നന്നായി വറ്റിച്ച് ഉണക്കിയെടുക്കുകയാണ് ആദ്യ പടി. വലിയ മോട്ടോറുകളും പമ്പ് സെറ്റുകളും ഉപയോഗിച്ച് വെള്ളം തൊട്ടടുത്ത തടാകത്തിലേക്ക് പമ്പ് ചെയ്ത് മാറ്റാം. ജലം വറ്റിച്ച് കണ്ടമുണങ്ങി മീൻ ശത്രുക്കളെ തുരത്തിക്കഴിഞ്ഞാൽ പിന്നെ കുളത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റാം. ഓരോ കൃഷിക്ക് മുമ്പും ഈ ചിട്ടവട്ടങ്ങളെല്ലാം അനുവർത്തിക്കണം. എരഞ്ഞോളി ഫാമിലെ ഏറ്റവും വലിയ കുളത്തിലൂടെയുള്ള ബോട്ട് യാത്രയിലാണ് നാം ഇപ്പോൾ. എരഞ്ഞോളി ഫാമിലെ ഏറ്റവും വലിയ കുളമായ എ പോണ്ടിലൂടെയുള്ള ബോട്ട് യാത്രയിലാണ് നാം ഇപ്പോൾ. എരഞ്ഞോളി ഫാമിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫാം മാനേജർ ബേബി ഷീജ കൊഹൂരും ഫാം ടെക്നീഷ്യൻ ബിന്ദിയും നമ്മോട് സംസാരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ തലശ്ശേരി, അത് പ്രത്യേകിച്ച് മലബാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ മത്സ്യപ്രിയരുള്ളൊരു നാടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മലബാറിന് ഈ ഫാം കൊണ്ട് വലിയൊരു പ്രയോജനം ഉണ്ടാവുമെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. എന്താണ് അഭിപ്രായം?
അതെ, മലബാറിൽ മത്സ്യ തീരദേശ മേഖലയിൽ നിന്നും ആണെങ്കിൽ പോലും ഇത്തരം വാട്ടർ ബോഡീസ് നന്നായിട്ട് ഉപയോഗിച്ച് ഈ പ്രദേശത്തെ ഒരു തൊണ്ണൂറ് ശതമാനം മത്സ്യത്തിൻ്റെ ഉപഭോഗവും ഇവിടുന്ന് നമുക്ക് നേടിത്തരാൻ പറ്റുന്നുണ്ട് ഈ ഫാം കൊണ്ട്.
എന്താ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു അനുഗ്രഹം എന്താണെന്നാണ് നിങ്ങളൊരു ഓഫീസർമാരെന്നല്ലേ നിങ്ങളുടെ നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെ?
ഇവിടുത്തെ വെള്ളത്തിൽ വളരുന്ന മീൻ ഉപ്പുവെള്ളം ഉപ്പുവെള്ളം കയറി വരുന്നത്, അതായത് ടൈഡിനനുസരിച്ച് വേലിയേറ്റ വേലിയിറക്കത്തിനനുസരിച്ച് ഉപ്പുവെള്ളം കയറി ഇറങ്ങി അതിൽ വളരുന്ന മീനുകൾ, പൂമീൻ, കരിമീൻ, അങ്ങനെ ഉപ്പുജലം കലർന്ന് ബ്രാക്കിഷ് വാട്ടർ ഫിഷസിനെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും നമുക്ക്. യാതൊരു ചിലവും ഇല്ലാതെ തന്നെ ഒരുപക്ഷെ വളർത്തിയെടുത്ത് നമുക്ക് വിൽപ്പനയ്ക്ക് യോഗ്യമാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ കരിമീനുണ്ട്, തിരുത, പൂമീൻ, അതോടൊപ്പം തന്നെ ഞണ്ട്, അത്തരത്തിലുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കൂടുതൽ ആവശ്യക്കാർ ഏത് മീനിനാണ്?
പൂമീനാണ് ധാരാളം ആവശ്യക്കാരും ഉൽപ്പാദനവും കൂടുതൽ പൂമീൻ തന്നെ നടത്തുന്നുണ്ട്. ആവശ്യക്കാരുമുണ്ട്. എങ്കിലും കരിമീനും ആവശ്യമുണ്ട്, ആവശ്യക്കാർ ധാരാളമുണ്ട്.
എരഞ്ഞോളി പുഴയുടെ കാറ്റേറ്റ് ചെറുവഞ്ചിയിലൂടെ തടാകങ്ങളിൽ സഞ്ചരിക്കുന്നത് വല്ലാത്ത ഒരനുഭൂതി തന്നെയാണ്. ഫാമിലെ ഉദ്യോഗസ്ഥരുമൊത്ത് ഞങ്ങൾ ഒരു യാത്ര പോയി. ആറാം നമ്പർ കുളം. അവിടെ കൃത്രിമ വഞ്ചിയിൽ ഒരു മീൻ കൊയ്ത്തിനുള്ള കളമൊരുക്കുകയാണ്. എന്താണ് മീൻ എന്ന് ആരും പറഞ്ഞു തരില്ല. വലയടുക്കുമ്പോഴേ അതറിയാൻ കഴിയൂ. കടുത്ത കാറ്റിനെ പ്രതിരോധിക്കുവാൻ വലിയ തെങ്ങിൻ കുറ്റികളിലേക്ക് വഞ്ചി വലിച്ചു കെട്ടും. മീൻ കയറിയാൽ വല വലിച്ചടുപ്പിക്കുകയായി. ഇത്തവണ ആറാം നമ്പർ കുളത്തിൽ മീനായിരുന്നില്ല. കടലിൽ നിന്നും കായലിൽ കയറി വളർന്ന് വീണ്ടും കടലിനക്കരെ പ്രസിദ്ധി നേടിയ ഞണ്ടുകളായിരുന്നു. സില്ല സെറേറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വൻ ഞണ്ടുകളാണ് ഇത്തവണ കൃഷി. ആറാം നമ്പർ കുളത്തിലേക്ക് വെള്ളമിറക്കുന്ന തൂമ്പുകളിൽ അവ പറ്റിപ്പിടിച്ചിരിക്കും. എങ്ങോട്ടും പോകാനാകാതെ വലയ്ക്കുള്ളിലായവർക്ക് മറ്റു മാർഗമില്ല. എങ്ങനെയും പുറത്തു വന്നേ തീരൂ. തള്ളക്കാലും പിള്ളക്കാലുമൊക്കെ ഒതുക്കി ഞണ്ടുകൾ വലയ്ക്കുള്ളിലായതോടെ അവയെ പിടിക്കാൻ എളുപ്പമെന്നായി. ഞണ്ടുകളെ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. പ്രത്യേക മെയ്വഴക്കം തന്നെ വേണം ഓരോരുത്തരെയും കൈക്കുള്ളിലാക്കുവാൻ. വലിയ സംവേദനക്ഷമതയുള്ള രണ്ട് കാലുകളിലാണ് എല്ലാ നിയന്ത്രണവും. അവ വിരൽത്തുമ്പിലാക്കി മർദ്ദമേൽപ്പിച്ചാൽ പിന്നെ ഞണ്ടുകൾക്ക് അനങ്ങാൻ കഴിയില്ല. കാലൊന്നു തെറ്റിയാൽ കടി ഉറപ്പ്. മൂന്ന് കിലോ ഭാരം വരുന്ന വലിയ ഞണ്ടുകൾ കൈക്കുള്ളിലായതോടെ എല്ലാവർക്കും കൗതുകം. ഞണ്ടുകളെ പിടിച്ച് വണ്ടിലൂടെ നടന്നപ്പോൾ ആളുകൾ ഒത്തിരി കൂടി. ചില ക്യാമറകൾ ക്ലിക്ക് ചെയ്തു. ചിലർക്ക് ഞണ്ടിനോടൊപ്പം പോസ് ചെയ്യണം. അതും നടന്നു. മത്സ്യങ്ങളുടെ കൃഷി മാത്രമല്ല എരഞ്ഞോളി ഫാമിൽ. നാട്ടുകാർക്കും മത്സ്യപ്രേമികൾക്കും ആവശ്യമുള്ളത്ര മത്സ്യം എപ്പോഴും നൽകുവാൻ ഫാം തയ്യാറാണ്. ദിനംപ്രതി ഫാമിലെത്തുന്ന ആവശ്യക്കാർ അനവധി. അവർക്ക് പൂമീനും കരിമീനും ഞണ്ടുമൊക്കെ നൽകാൻ അധികൃതരും തയ്യാർ. തലശ്ശേരി എരഞ്ഞോളി ഫിഷറീസ് വകുപ്പിൻ്റെ പ്രശാന്തസുന്ദരമായ ഫിഷ് ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്നോടൊപ്പം ഫിഷറീസ് വകുപ്പിലെ ചാർജ് ഓഫീസർമാരും അവരുടെ സഹപ്രവർത്തകരും എല്ലാം തന്നെ ഉണ്ട്. എ മുതൽ എഫ് വരെയുള്ള ആറ് കുളങ്ങളായിട്ടാണ് ഇവിടെ മീൻ കൃഷി നടത്തുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ വളരെ ഒരു ഭാഗ്യത്തിന് ഒരു വല എറിഞ്ഞപ്പോൾ തന്നെ കിട്ടിയത് വലിയ രണ്ട് ഞണ്ടുകളെയാണ്, വലിയ രണ്ട് ആൺഞണ്ടുകളെയാണ് കിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് ആറായിരം ഞണ്ടുകളെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു കുളത്തിൽ നിന്ന് ഒറ്റ വലയ്ക്ക് കയറി കയറി വന്ന ഞണ്ടുകളാണിത്. അതായത് ഈ ആൺഞണ്ടിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആൺഞണ്ടിനെയും പെൺഞണ്ടിനെയും തിരിച്ചറിയാനുള്ളൊരു സൂത്രം തന്നെ നമുക്ക് അറിയാൻ കഴിയും. അതായത് ത്രികോണാകൃതിയിലുള്ള, അതായത് വയറിൻ്റെ ഭാഗത്ത് ത്രികോണാകൃതിയിലുള്ള ഈ ഒരു ഗോപുരം വളരെ ഉയരത്തിൽ, അതായത് കൂർപ്പി മുകൾ ഭാഗം കൂടുതൽ കൂർത്തിരിക്കുന്നതാണ് ആൺചെണ്ടിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ ആൺചെണ്ടിന് ഇര തേടാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സെഗ്മെൻറ്റുകൾ ഈ ഭാഗത്തായി കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പെൺചെണ്ടാണെങ്കിൽ തന്നെ ഇത് ഈ ത്രികോണാകൃതിയിലുള്ള ഈ ഒരു കമാന രൂപത്തിലുള്ള ഈ ഒരു ഭാഗം കുറച്ചുകൂടി വിസ്തൃതമായിരിക്കും. അതോടൊപ്പം തന്നെ പെൺചെണ്ടിൻ്റെ മുട്ടകൾ പുറത്തേക്ക് വരികയും ചെയ്യും. ഞണ്ടിൽ തന്നെ വിപണനയോഗ്യമായ ഞണ്ടുകൾ മഡ് ഞണ്ട് എന്നാണ് പറയാറുള്ളത്. പൂർണ്ണ വളർച്ചയെത്തിയ ഞണ്ടുകളെ മഡ് ക്രാബ് എന്നാണ് അറിയപ്പെടുന്നത്. സെല്ല സെറേറ്റ എന്ന വിഭാഗത്തിൽപ്പെട്ട വളർത്ത് ഞണ്ടുകളാണിത്.
വളർത്തു ഞണ്ടിൻ്റെ രണ്ടാം ശൽക്കത്തിൽ വിരൽ കൊണ്ട് അമർത്തിയാൽ അത് താഴ്ന്നു പോകുന്നതാണെങ്കിൽ പഞ്ഞി ഞണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അത് പൂർണ്ണമായും വിപണനയോഗ്യമല്ല. കുറച്ച് നാൾ കൂടി വളർത്തി അതിനെ മഡ് ഞണ്ടാക്കി, അതായത് ആ ശൽക്കം, രണ്ടാമത്തെ ശൽക്കം ഞെങ്ങുകൊള്ളാത്ത രീതിയിൽ പാറ പോലെ ഉറച്ചതാവുന്ന പരുവത്തിലാണ് ഞണ്ടുകളെ വിൽക്കാറുള്ളത്. അങ്ങനെയുള്ള ഞണ്ടുകളെ മഡ് ഞണ്ടുകൾ എന്നാണ് പറയുന്നത്. എന്തായാലും വലിയ കാഴ്ച, ഒരു സമൃദ്ധമായ കാഴ്ച ഒരുക്കി വലിയ രണ്ട് ഞണ്ടുകളെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. രണ്ടല്ല, മൂന്ന് ഞണ്ടുകളെ.
അതിന് ആയിരത്തി അറുന്നൂറ് രൂപയോളം വിലയുണ്ട്.
അല്ല, ആയിരത്തി വിദേശ വിപണിയിൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം രൂപ വില വരുന്ന ഞണ്ടുകളാണിത്. തള്ളക്കാലും പിള്ളക്കാലും ഒക്കെ വളർന്നു വരുന്ന ഈ ഞണ്ടുകൾ വെള്ളക്കാരുടെ തീന്മേശയിലാണ് സ്ഥാനം പിടിക്കാൻ പോകുന്നത് എന്ന് ഫിഷറീസ് വകുപ്പിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഞണ്ട് കൃഷി തകൃതിയായി എരഞ്ഞോളി ഫാമിൽ നടക്കുകയാണ്. മീനേറെയുണ്ടെങ്കിലും എന്നുമുള്ള കൊയ്ത്ത് പൂമീൻ്റെതാണ്. പാൽമീൻ എന്നാണ് പൂമീനെ അറിയപ്പെടുക. പൂമീൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. തേങ്ങ ചേർത്ത പച്ചക്കറിയിലും മുളകും പുളിയും ചേർത്ത മുളക് കറിയിലും പൂമീൻ നന്നായി വാഴും. ഒരിക്കൽ രുചിച്ചവർ പിന്നെയും ആ രുചി തേടി വരും. അതുകൊണ്ട് തന്നെ എരഞ്ഞോളി ഫാമിൽ എന്നും പൂമീൻ കൊയ്ത്ത് തകൃതിയാണ്. വീശുവലയിൽ കുരുങ്ങി വരുന്ന പൂമീൻ കൂട്ടത്തെ ജീവനക്കാർ ചേർന്ന് സൂക്ഷ്മമായി വേർപെടുത്തും. ആദ്യം ബക്കറ്റുകളിലും തുടർന്ന് അവ പ്ലാസ്റ്റിക് പെട്ടികളിലുമായി മാറും. നേരെ വിപണന കേന്ദ്രത്തിലേക്ക്. എരഞ്ഞോളി പുഴയുടെ അനുഗ്രഹമുള്ള ആറ് കുളങ്ങൾ ഫാമിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷതയായി കാണേണ്ടത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പ്രത്യേകമായി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്തിയെടുക്കുന്ന മത്സ്യങ്ങളുടെ കുളങ്ങളും ഇവിടെയുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളത് പൂമീൻ. അതായത് മലബാറിലൊക്കെ തന്നെ പ്രത്യേകിച്ചും തലശ്ശേരി ഭാഗത്തൊക്കെ എല്ലാ ആളുകൾക്കും മീൻ രുചി പ്രിയരാണ് എന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ തീന്മേശയിൽ സ്ഥാനം പിടിക്കുന്ന മത്സ്യമാണ് മിൽക്ക് ഫിഷ് അഥവാ പൂമീൻ എന്നറിയപ്പെടുന്ന ഈ വിഭാഗം. കാരണം ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയായി ഇങ്ങനെയുള്ള ഒരു ജലാശയങ്ങളിലൊക്കെ വളർത്തുന്ന ഇത്തരം മീനുകൾക്ക് ഒത്തിരി പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് വെള്ളത്തിൻ്റെ അമ്ലക്ഷാരനില, അതോടൊപ്പം തന്നെ വെള്ള വെള്ളത്തിലെ പ്രാണവായുവിൻ്റെ അളവ്, വെള്ളത്തിൻ്റെ ഉപ്പിൻ്റെ സാന്ദ്രത, ഇത്തരം കാര്യങ്ങളെയൊക്കെ അതിജീവിച്ചാണ് മത്സ്യങ്ങൾ ഒരു ജലത്തിൽ വളരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഒരു ജലത്തിൽ വളർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല മത്സ്യമാണ് പൂമീൻ. കാരണം എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്ക അതിജീവിച്ച് നന്നായി വളരാനും കുറഞ്ഞത് ആറ് മാസം കൊണ്ട് തന്നെ ഏതാണ്ട് മുക്കാൽ കിലോ മുതൽ ഒന്നര കിലോ വരെ വള വളർച്ചയെത്താൻ കഴിയുന്ന മത്സ്യങ്ങളാണ് പൂമീൻ. നല്ല രുചിയുള്ള മത്സ്യമാണ് പൂമീൻ. ശൽക്കങ്ങളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് വളരെ നിസ്സാരമായി തന്നെ നമുക്ക് അടർത്തിയെടുത്തതിന് ശേഷം ഭംഗിയായി വൃത്തിയാക്കി ഉടൻ തന്നെ കുടംപുളിയിട്ട് മൺചട്ടിയിൽ കറി വെച്ചെടുത്താൽ അസാമാന്യമായ രുചിയാണ് എന്ന് മലബാറുകാർ എപ്പോഴും സാക്ഷ്യപ്പെടുത്തും.
മത്സ്യങ്ങൾ പലതുണ്ടെങ്കിലും കരിമീനെ വിട്ടൊരു കളി ഫിഷറീസ് വകുപ്പിനില്ല. കേരളത്തിൻ്റെ സ്വന്തം മീനാണ് കരിമീൻ. കരിമീൻ പ്രിയമീൻ എന്നാണ്. പളുങ്കുമണികൾ പോലെ മുത്തുമണികൾ അടുക്കിവെച്ച മേനിയും വാൽച്ചിറകും മുതുച്ചിറകുമൊക്കെ ചേർന്ന ക്രൗര്യവും നീൽക്കണ്ണെഴുതിയ സൗന്ദര്യവുമൊക്കെ ചേർന്ന് അവൾ കേരളത്തിൻ്റെ സ്വന്തം മീൻ തന്നെയായി മാറും. കരിമീൻ രുചിക്കാണെങ്കിൽ സമാനതകളേയില്ല. കരിമീനുകൾക്കായി പ്രത്യേക കേന്ദ്രം തന്നെ എരഞ്ഞോളി ഫിഷ് ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്. കരിമീൻ വളർച്ചയ്ക്കും അവയുടെ പ്രജനനത്തിനുമൊക്കെയായി പ്രത്യേക കൂടുകളും സിമൻറ്റ് ടാങ്കുകളും ഉൾപ്പെടുന്ന പ്രത്യേക കോംപ്ലക്സുകൾ ഫാമിൽ പണിഞ്ഞു കഴിഞ്ഞു. കരിമീനെ കൂടുകളിൽ വളർത്തുവാനും കൃത്രിമ തീറ്റ നൽകുവാനും കരിമീൻ പ്രജനനത്തിനുമൊക്കെയായി നന്നായി സജ്ജീകരിച്ച ക്യൂബിക്കിളുകൾ ഫാമിലുണ്ട്. ഓരോന്നും തമ്മിൽ തൂമ്പുകളാൽ ബന്ധിതമാണ്. ഒരിടത്തു നിന്നും വെള്ളം മറ്റൊരിടത്തേക്ക് കയറ്റിയിറക്കുവാനും അതോടൊപ്പം മുട്ടയും കുഞ്ഞുമീനുകളും നഷ്ടപ്പെടാതിരിക്കുവാനും തൂമ്പുകൾ സഹായിക്കും. ഒരു സമയം മൂവായിരം മുതൽ ആറായിരം വരെ മുട്ടകൾ ഇടുന്ന കരിമീൻ്റെ ദാമ്പത്യം പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നതാണ്. കുറഞ്ഞപക്ഷം ഒരു ജീവിതകാലത്തെങ്കിലും ഒരു സഖി എന്നുള്ളതാണ് കരിമീൻ്റെ ജീവിത വിജയം. ഇണകളായ ദമ്പതികൾ കൂട്ടുത്തരവാദിത്വത്തോടെ വളരെ ശ്രദ്ധാപൂർവമാണ് മുട്ടകൾ വിരിയിച്ചെടുക്കാറ്. അനിതരസാധാരണമായ കരിമീൻ പ്രജനനത്തിൽ ഫാം അധികൃതർ വിജയിച്ചു കഴിഞ്ഞു. സൂക്ഷ്മ ശ്രദ്ധയും നിരീക്ഷണവും ജലത്തിൻ്റെ ഗുണനിലവാരവുമൊക്കെ കരിമീൻ്റെ പ്രജനനത്തിൽ പ്രധാനമാണ്. ഗവേഷക വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന വലിയൊരു സംഘം തന്നെ കരിമീൻ്റെ സംരക്ഷണത്തിനായി ഫാമിലുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുപോലൊരു കുളത്തിൽ നല്ല രീതിയിൽ മീൻ വളർത്തണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവരിവിടെ വന്നാൽ എന്തൊക്കെ സഹായങ്ങളാണ് ബേബി ഷീജ നൽകുന്നത്?
സ്വന്തമായിട്ട് നമുക്ക് കുളമുള്ളവർക്ക് വളരെ കുറഞ്ഞ ചെറിയ കുളങ്ങളാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് നമുക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവിടുന്ന് നൽകാൻ സാധിക്കാറില്ല. എങ്കിലും വളരെ കുറഞ്ഞ ചിലവിൽ തൊണ്ണൂറ് പൈസ ഒക്കെ ചിലവിൽ നമുക്ക് പൂമീൻ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്താറുണ്ട്. പൂമീൻ കുഞ്ഞുങ്ങളെ നമ്മൾ അവർക്ക് വളർത്തുന്നതിന് വേണ്ടി നൽകാറുണ്ട്.
ഫാമിൻ്റെ സെയിൽസ് കൗണ്ടറിനെ കുറിച്ച്
പൂമീനാണ് ഇവിടെ മെയിനായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് പൂമീനാണ് ഇവിടെ പ്രധാനമായിട്ടും മത്സ്യം സെയിലിനായിട്ടുള്ളത്. രാവിലെ എട്ടരയ്ക്ക് സെയിൽ കൗണ്ടർ തുറക്കും. തീരുന്നവരെ മത്സ്യ വിൽപ്പനയുണ്ടാവും. പിന്നെ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഓർഡർ ഉണ്ടെങ്കിൽ പത്ത് കിലോ മേലെ മേലെയാണെങ്കിൽ അപ്പം തന്നെ ഓൺ the spot നമ്മൾ വല വീശി അല്ല ഗിൽ നെറ്റ് ഇട്ടിട്ട് അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്.
അത്തരത്തിലുള്ള ഓർഡറുകൾ വരാറുണ്ടോ?
ഓ, ഇന്ന് തന്നെ ട്വൻറ്റി ഫൈവ് കെ ജി പെട്ടെന്ന് വന്നൊരു ഓർഡർ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ മത്സ്യങ്ങളുടെയൊക്കെ ഒരു വില ബിന്ധ്യ? ഇപ്പോൾ ഭൂമീൻ്റെ വില?
ഭൂമീൻ കിലോന് നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ടാണ്.
കരിമീൻ എത്ര?
കരിമീനിന് കിലോ വലുതാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ചെറിയ കരിമീനാണെങ്കിൽ നൂറ്റി എൺപത് രൂപ.
പിന്നെ ഇവിടെയുള്ള ഞണ്ടുണ്ട്. ഇവിടെ ഞണ്ട് വളർത്തുന്നത്, നമ്മൾ ഞണ്ട് വളർത്തുന്നുണ്ട്, മഡ് ക്രാബ്. അത് കിലോ ചെറുതാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്, വലുത് വലുത് വെച്ചാൽ അര കിലോ സൈസ് വരുന്നത് അഞ്ഞൂറ് രൂപക്ക്, നാനൂറ് രൂപക്ക് വെച്ചിട്ട് കൊടുക്കുന്നു.
വില കൂടുതലല്ലേ ഇത്?
അല്ല അല്ല.
ഒട്ടുമല്ല. നമ്മുടെ എന്താ പറയണേ, പുറത്തുനിന്ന് നമ്മളൊരു ചൂര വാങ്ങുമ്പം തന്നെ എത്ര രൂപയാണ് കിലോ? അഞ്ഞൂറ് രൂപ വരെ പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, പുറത്തുനിന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദന ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ആ സ്ഥലത്തുനിന്ന് തന്നെ നമുക്ക് വളരെ ഫ്രഷായിട്ട് എല്ലാ വാല്യൂസും എല്ലാ കടൽ മീനിൻ്റെ അതേ വാല്യൂസ് എല്ലാം ഉള്ള വാല്യൂ ഉള്ള മീനെ നമുക്ക് ഇത്ര കുറഞ്ഞ ചിലവിൽ കിട്ടുന്നു എന്നുള്ളതാണ്.
വലിയ ഓഫീസും വിപണന കേന്ദ്രവും ലബോറട്ടറിയും ഉൾപ്പെടുന്ന വിപുലമായ ഓഫീസ് സമുച്ചയമാണ് എരഞ്ഞോളി ഫിഷ് ഫാമിൻ്റേത്. സംസ്ഥാന സർക്കാരിൻ്റെ ഫിഷറീസ് വകുപ്പിൻ്റെ ജലകൃഷി വികസന ഏജൻസിയുടെ കീഴിലാണ് ഫാം പ്രവർത്തിക്കുന്നത്. ഒരു മത്സ്യഫാമിന് പ്രത്യേകം വേണ്ട ലബോറട്ടറി സംവിധാനങ്ങൾ ഫാമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ജലത്തിലെ പ്രാണവായുവിൻ്റെ അളവ്, അമ്ല ക്ഷാരനില, നൈട്രേറ്റിൻ്റെ അളവ്, ജലത്തിൻ്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം ഇവയെല്ലാം കൃത്യമായി അളക്കുവാനും യഥാസമയം പരിശോധിക്കുവാനും കൃത്യമായ ഉപദേശങ്ങൾ നൽകുവാനും വേണ്ടത്ര സൗകര്യങ്ങൾ ഫാമിലുണ്ട്. ഒരുപക്ഷെ അതുതന്നെയാണ് എരഞ്ഞോളി ഫിഷ് ഫാമിൻ്റെ വിജയം എന്ന് സുനിശ്ചിതം പറയാം. ഇന്ന് വാഴ്ത്തപ്പെടുന്നവൻ നാളെ ഒന്നുമല്ലാതായി തീരുന്നതാണ് മീൻ കൃഷി രംഗം. എന്നാൽ മീൻ പലപ്പ് എങ്ങനെയാണ് കൊയ്തെടുക്കേണ്ടതെന്നും വെള്ളത്തിൽ നിന്നും പൊന്മുത്തുകൾ എങ്ങനെയാണ് വാരേണ്ടതെന്നും എരഞ്ഞോളി ഫിഷ് ഫാം നമുക്ക് പഠിപ്പിച്ചു തരും. കൈരളിക്കാകെ അത് മാതൃകയാകും. എല്ലാ ഭാവുകങ്ങളും തരാം.